രേണു സുധിക്കെതിരെയും അനുമോൾക്കെതിരെയും അതേപോലെ തന്നെ സരികയ്ക്കെതിരെയും ഭയങ്കരമായി പറയുകയാണ് അപ്പാനി. അതെ, ഈ രേണു സുധി വെറും വെറും പാഴാണ്. അനുവിന്റെ കാര്യമാണെങ്കിൽ അവള് വെറും ഫേക്ക്, അവളുടെ കൂടെ കൂടരുത്. ഞാൻ എൻ്റെ വാ തുറന്നാണ്ടല്ലോ ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ ഇവിടെ നിന്ന് പോവും, പിന്നെ എൻ്റെ വൈഫ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ മിണ്ടാതെ നിൽക്കുന്നത്. ഏ അവളുടെ അവൾ അവളുടെ പുറത്തെ കാര്യങ്ങളൊന്നും പറയുന്നില്ല ഞാൻ. അതേപോലെ തന്നെ സരിക അവള് ഭയങ്കര കണ്ണിങ്ങാണ് എന്നൊക്കെയാണ് അപ്പാനി പറയുന്നത്. ഇത് അപ്പാനിയെ കൊണ്ട് ആര്യൻ പറയിപ്പിച്ചതാണോ? അത് മാത്രമല്ല, ഇവിടെ ബാത്റൂമിലെ പ്രശ്നങ്ങൾ, അതായത് ബാത്റൂമിലെ മുടി കൊണ്ട് കിച്ചണിലിട്ടതിന് ഭയങ്കര പ്രശ്നമായി അനീഷ്. അപ്പൊ അനീഷ് അത് ചോദ്യം ചെയ്തപ്പോൾ അപ്പാനി അനീഷും ഭയങ്കര വഴക്കായി, ഭയങ്കര പ്രശ്നങ്ങളായി. ഇതിൻ്റെ കൂടെ റെന ആര്യനെ ചോദ്യം ചെയ്തു. എന്തായിരുന്നാലും ആ ഇന്നർ എടുത്തിട്ട് ക്യാമറയെ കാണിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം അത് ക്യാമറയെ കാണിക്കുന്നതിനാണ്. ക്യാമറ വല്ലതും പറയുമോ? അത് ഇത് നിങ്ങളെ ഇത് വീട്ടുകാരോട് ചോദിക്കണം ആരാണ് ഇവിടെ കൊണ്ട് ഇട്ടെന്നുള്ളത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഇടയിൽ കൂടെ അക്ബറും അഭിയും കൂടെ വീട്ടിലുള്ളവരെ കുറിച്ചിട്ടുള്ള സംസാരമാണ്. പല പല ബിന്നി ബിൻസീനെ കുറിച്ചിട്ടും ഷാനവാസിനെ കുറിച്ചിട്ടും എല്ലാം ആരെ ഔട്ടാക്കണം, ഷാനവാസ് ആ കട്ടിൽ കിടന്നിരുന്നെങ്കിൽ അവനെ ഒന്ന് ഔട്ടാക്കായിരുന്നു. കാര്യം അവൻ മരുന്നിന്റെ ഇതിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ അവൻ ഉറങ്ങിയാൽ എണീക്കത്തില്ല, വളരെ ഡീപ്പ് സ്ലീപ്പായിരിക്കും, അവനെ കൊണ്ട് നമുക്ക് റെഡ് സോണിൽ വെക്കാം എന്ന് വരെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പുറത്തെ ഭാഗത്ത് പെൺകുട്ടികൾ കുടുംബകാര്യവും വീട്ടുകാര്യവുമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ കുറച്ച് ഇന്ന് ലൈവ് അപ്ഡേറ്റ് ഡിലേ ആണ്, വേറൊന്നും കൊണ്ടല്ല, ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ട്. എനിക്ക് ഈ സമയമാകുമ്പോഴത്തേക്കും പണി കിട്ടുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മെഡിക്കൽ എമർജൻസിയാണ്, അപ്പോൾ ക്ഷമിക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ റൂബിയുടെ കാര്യം മറ്റേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ അപ്പം ആദ്യം തന്നെ ഈ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ അവിടെ വീക്ക്ലി ടാസ്ക് നടക്കുകയാണ്. അത് ഒരു രസം കിടിലം കോമഡി അതിൽ പറ്റിയിട്ടുണ്ട്. അത് ഞാൻ അപ്പം പറയാം ആ വീഡിയോയിൽ. ഇപ്പം ഞാൻ നമ്മുടെ അപ്പാനിയുടെ ആര്യൻ, എനിക്ക് ആര്യൻ്റെ കാര്യത്തിനകത്ത് ആര്യൻ വളരെ കണ്ണിങ് ഗെയിമറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരി പുള്ളിക്കാരൻ ഗെയിം കളിക്കാൻ വേണ്ടി തന്നെയാണ് ആര്യൻ വന്നത്. മിക്ക ആൾക്കാരും ഗെയിം കളിക്കാനാണ് വന്നേക്കുന്നത്. പക്ഷേ വെറും ലുക്ക് കൊണ്ട് മാത്രം അല്ലെങ്കിൽ കുറച്ച് ക്യൂട്ട്നെസ് വാരി വെതറിയിട്ട് വോട്ട് നേടാനൊന്നും അല്ല വന്നേക്കുന്നത്, കളിക്കാൻ വേണ്ടി. അത് എനിക്ക് ഫീൽ ചെയ്ത കാര്യം, അപ്പാനിയെ പിടിച്ച് അടുത്തിരുത്തിയിട്ട് അപ്പാനിയെ കൊണ്ട് മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പറയിപ്പിക്കുന്നത് പോലെയും എനിക്ക് ഫീൽ ചെയ്തു. അതായത് കുത്തി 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 കുത്തി, അതായത് ഒരു കുറ്റം, ചെറിയ കുറ്റം ആരെങ്കിലും കുറിച്ച് പറയും, ഒരു കുറ്റം, അപ്പൊ അപ്പാനി ഫുൾ മനസ്സിലുള്ളത് ഫുൾ പറയും. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ ആര്യനും അപ്പാനിയുടെ സംഭാഷണമാണ് ഇതിനകത്ത് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാം എനിക്ക് കറക്റ്റായിട്ടൊന്നും എഴുതി വെക്കാം, കുറച്ചൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ഈ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ കുറച്ചൊക്കെ എനിക്ക് വിട്ടുപോകേണ്ടി വന്നത്. എന്തായാലും രേണു സുധിയെ കുറിച്ചിട്ടാണ് ആദ്യം അപ്പാനി പറയുന്നത്. ഇവളാര്? ഏ പിന്നെ ഞാൻ വിചാരിച്ചു കണ്ടന്റിന്റെ പൊട്ടിത്തെറിയായിരിക്കും എന്ന്. പക്ഷെ രേണു അങ്ങനെ ഇപ്പൊ വലിയ ഗെയിമൊന്നും കളിക്കുന്നില്ല. പക്ഷെ അപ്പാനിയുടെ വ്യൂ പോയിന്റാണ് പറയണത്. ഇവള് ഞാൻ പ്രൊഡിക്ഷൻ ലിസ്റ്റിലൊക്കെ കണ്ടപ്പം ഞാൻ എന്നെക്കാട്ടി ഇത്രയും വലിയ സിനിമ അഭിനയിച്ച എന്നെക്കാട്ടിയും ഭയങ്കര ഹൈപ്പെന്നേ, രേണു വരുന്നുണ്ടോ, രേണു വരുമോ, രേണു വരില്ലേ, ഓ ഇവളാര്? അപ്പൊ ഞാൻ വിചാരിച്ചു ഭയങ്കര സംഭവമായിരിക്കും. പക്ഷെ എന്ത് വെറും പാഴ്, അത്രേ ഉള്ളൂ. പിന്നെ ഒരു പാവമാണ് അവള്. പക്ഷെ പാവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പറയാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഉടനെ ആര്യൻ ഒരു ശതമാനം എഫേർട്ട് പോലും ഇടുന്നില്ല. ശരിയാണ്, രേണു എഫേർട്ട് ഇടുന്നില്ല. പക്ഷെ രേണുവിൻ്റെ അതൊരു ഗെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എഫേർട്ട് ഇടുന്നില്ല ആള്. ഇങ്ങോട്ട് എല്ലാം ആദ്യം പുള്ളിക്കാരി അടുത്തേക്ക് വരുന്ന ഗെയിം പിടിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അത് കഴിഞ്ഞ് അപ്പാനി വെറും പാടുന്നേ, ഞാൻ റിയൽ ആയിട്ട്, അപ്പോൾ അപ്പാനി പറഞ്ഞു ഞാൻ റിയൽ ആയിട്ടാണ് പറയുന്നത്, എന്നോട്, അതായത് എനിക്ക് സുധിച്ചേട്ടനെ നന്നായിട്ട് അറിയാം, പക്ഷേ അങ്ങനെയല്ല ഇവളുടെ കാര്യം. ഏ ഇവിടെ കിട്ടുന്ന എനിക്ക് ഞാൻ റിയലായിട്ട് തന്നെ സംസാരിക്കും. അപ്പാനി പച്ച റിയലാണ് കേട്ടോ, ഭയങ്കര റിയൽ പേഴ്സൺ ആയിട്ടാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഒട്ടും ഫേക്ക്നെസ് ഒന്നും പുള്ളിക്കാരൻ കാണിക്കുന്നില്ല. വളരെ അതിനകത്ത് എനിക്കൊന്ന് ഏറ്റവും റിയലായിട്ട് നിൽക്കുന്ന ഒരാൾ അപ്പാനിയാണ് കേട്ടോ. അത് പറഞ്ഞ പറഞ്ഞാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നെഗറ്റീവ് ആവുന്നത്. നമ്മുടെ നെഗറ്റീവ് കാണിക്കുമ്പോൾ നെഗറ്റീവ് ആവുമല്ലോ. സോ അപ്പം ഞാൻ റിയലായിട്ടാണ് നിൽക്കുന്നത്. എന്നെ എന്നെ വെച്ചിട്ട് എനിക്കിനി അവസരങ്ങൾ ഇത് ഇത് കാരണം എനിക്ക് അവസരങ്ങൾ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് കിട്ടുന്ന പൈസ വെച്ച് ഞാൻ എന്തെങ്കിലും ചെയ്ത് ജീവിച്ചോളാം. ഓക്കെ, അപ്പം ഞാൻ എന്തെങ്കിലും ബിസിനസ് ചെയ്തോളാം. അപ്പം പിന്നെ അനുമോള്, അവളെക്കുറിച്ചാണെങ്കിൽ എനിക്ക് പറയാൻ കുറേ ഉണ്ട്. ഏഹ് പുറത്തുനിന്ന് എന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട് അവളുടെ കൂടെ കൂടരുത്, കാര്യം അവൾ അട്ടർ ഫേക്കാണ്. പക്ഷേ എനിക്ക് ഇവിടെ കണ്ടപ്പോൾ അവളെ കണ്ടപ്പോൾ പാവം തോന്നി, അനുമോളെ കണ്ടപ്പോൾ. കാര്യം അവൾ ആർട്ടിസ്റ്റൊക്കെ ആണല്ലോ നമ്മളെ പോലെ, പക്ഷെ അങ്ങനെയല്ല, വെറും ഫേക്ക്. പിന്നെ സരിക, ഏ എനിക്കാണെങ്കിൽ അവളെ ഇഷ്ടമല്ല. സരികയാണെങ്കിൽ പിന്നെ നമ്മൾ ഒന്നിച്ച് വർക്കൊക്കെ ചെയ്തതാണ്. പക്ഷേ അവൾ രണ്ട് അവൾ അവൾ നല്ലതും നിൽക്കും മോശവും നിൽക്കും. ഞാൻ എൻ്റെ കപ്പിൽ എൻ്റെ ഭാര്യയുടെ പേരെഴുതി വെച്ച്, എനിക്ക് എൻ്റെ ഭാര്യ ഇഷ്ടമാണ്. അപ്പോൾ അവൾ പറയാണ് ഞാൻ ഇവിടുത്തെ പ്രോപ്പർട്ടി നശിപ്പിച്ചെന്ന്. അങ്ങനെ നമുക്കിഷ്ടമുള്ള പേരൊക്കെ കപ്പിലെഴുതി വെക്കാം കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മുടെ കപ്പായിട്ട് മാറിയത്. ഓക്കെ, അപ്പം അപ്പോൾ അതെന്തെന്ന് അതെന്ത് കുഴപ്പം? അപ്പോൾ ആര്യൻ ഇനി നമ്മൾ ഇനി ഇനി നിങ്ങൾ അനുമോൾക്കെതിരെ കളിക്കണം, സൂപ്പറായിരിക്കും എന്ന് ആര്യൻ പറഞ്ഞിങ്ങനെ ആര്യൻ ഇങ്ങനെ സ്ക്രൂ കയറ്റുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ അപ്പാനിനെ. അപ്പാനി ഒരു എന്താണ് പറയേണ്ടത്, പുള്ളിക്കാരൻ മനസ്സിൽ വര ബ്ലണ്ട് എന്ന് പറയും, മനസ്സിൽ വരണത് അങ്ങ് പറഞ്ഞു കളയും. അപ്പോൾ പുള്ളി ഈ അപ്പാനീനെ പലരും യൂസ് ചെയ്ത് കളിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതിപ്പോൾ എനിക്ക് തോന്നുന്നു ആര്യൻ അപ്പാനിനെ വെച്ച് നിർത്തി കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതൊക്കെ ഗെയിമാണ്, ഞാൻ പറയുന്നതെല്ലാം ഗെയിമാണ്, അല്ലാതെ വലിയ ഭയങ്കര പേഴ്സണൽ കാര്യങ്ങളൊന്നുമല്ല, ഇതെല്ലാം ഗെയിമാണ്. അപ്പോൾ ആര് അനു നിങ്ങൾ അനുമോൾക്കെതിരെ നിന്ന് കളിച്ചാൽ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ അപ്പാനി ഞാൻ വാ തുറന്നുണ്ടല്ലോ ഇവളൊക്കെ ഇവളെപ്പോലുള്ളവരെ കുറിച്ചിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഞാൻ വലുത് സംസാരിച്ചാൽ ഞാൻ ഇവിടെ നിന്ന് ഔട്ടായി പോവും. ഏ എൻ്റെ വൈഫ് പ്രത്യേകം പറഞ്ഞു വിട്ടിട്ടുണ്ട് വയലൻ്റ് ആവരുതെന്ന്. ഏ ഞാൻ പിന്നെ പാവപ്പെട്ട ഒരുവനെ വെച്ച് ഇവളൊക്കെ കുറേ ഗെയിം കളിച്ചതാണ് പുറത്ത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൂടുതൽ പറയാതിരിക്കുന്നതാണ് നല്ലത് പുറത്തെ കാര്യങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പാനി എടുത്ത് വെച്ചാൽ അപ്പാനി കേൾക്കൂല. ഇത് കഴിഞ്ഞിട്ടാണ് കുറച്ച് ബാത്റൂം പ്രശ്നങ്ങൾ വരുന്നത്. ബാത്റൂമിൽ ഈ ആമ്പിള്ളേർ യൂറിനേറ്റ് നിന്നിട്ടാണല്ലോ യൂറിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയൊക്കെ തുള്ളികൾ എല്ലാ സീസണിലും ഉള്ളതാണ്, തുള്ളികൾ വീഴും. അപ്പോൾ അത് കാരണം അത് കഴുകാതെ ഇങ്ങി വരും. അത് എപ്പോഴും പബ്ലിക് ടോയ്ലറ്റ്സിലുള്ള പ്രശ്നമാണ് ഈ തുള്ളികൾ. അപ്പം അത് ഒന്ന് വൃത്തിയാക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിൽ മുടി. അപ്പോൾ അനീഷ് അവിടെ കിടന്നിട്ട് ബാത്റൂമിലെ മുടി, അപ്പോൾ ഉടനെ അപ്പാനി ബാത്റൂമിൽ എങ്ങനെ മുടി വരുന്നത്? അപ്പാനി ഇതുവരെ ബാത്റൂം കഴുകിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. എനിക്ക് സത്യമായിട്ടും എനിക്ക് തോന്നിയ കാര്യമാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, ബാത്റൂം കഴുകിയിട്ടില്ല. പക്ഷേ ബാത്റൂമിൽ മുടി അപ്പാനി കണ്ടിട്ടില്ല കേട്ടോ, പുള്ളിക്കാരൻ എനിക്ക് കഴുകിയിട്ടില്ല. കഴുകുന്നവർക്ക് അറിയാം ബാത്റൂമിൽ മുടി ഉണ്ടാവും. സ്ത്രീകളുള്ള വീടുകളിലെല്ലാം ബാത്റൂമിൽ മുടി ഉണ്ടാവും, ഉറപ്പാണത്. കാര്യം മുടി നമുക്ക് കൊഴിയും ആ സമയം ബാത്റൂമിൽ. അപ്പം മഴ വീണ് തന്നെ കിടക്കും. എങ്ങനെ ബാത്റൂമിൽ മുടി വന്നു? അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അനീഷ് ആരാണ് ബാത്റൂമിലെ മുടിയെടുത്ത് കിച്ചണിൽ കൊണ്ടിട്ടത്, കിച്ചണിലെ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടതെന്ന്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിനോട് ഒരു വേസ്റ്റ് ബിന്ന് അവർ ചോദിക്കണം. വാഷ്റൂമിൽ ഒരു വേസ്റ്റ് ബിന്ന് വെക്കണം. ബാത്റൂമിലെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള വേസ്റ്റ് ബിന്നാണത്. അത് ബാത്റൂം വേസ്റ്റ്, ബാത്റൂമിൽ ഇങ്ങനെ പുറത്ത് കിടക്കുന്ന വേസ്റ്റുകളൊക്കെ ഇടുന്ന വേസ്റ്റ് ബിന്നാണ്. സത്യം പറഞ്ഞാൽ അത് കിച്ചണിലൊന്നും കൊണ്ടിടാതിരിക്കുക, ഭയങ്കര അൺഹൈജീനിക്കാണ് ആ സംഭവം. അപ്പോൾ ബാത്റൂമിലകത്തുള്ള വേസ്റ്റുകൾ ഈ പുറത്തൊക്കെ കിടക്കുന്ന വേസ്റ്റുകളെല്ലാം ഈ വേസ്റ്റ് ബിന്നിനകത്താണ് ഇടുന്നത്. ഇവർക്ക് അവിടെ ഇല്ലെന്ന് തോന്നുന്നു. അവിടെ ബോധമുള്ള ഒരാളും ഇല്ലേ അവിടെ? ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞ് ചോദിച്ചൂടെ ബിഗ് ബോസിൻ്റെ അടുത്ത്, ബിഗ് ബോസെ നമുക്കൊരു വേസ്റ്റ് ബിൻ തരണം ബാത്റൂമിലേക്കെന്ന്? അതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും വലിയ അറിവൊന്നും പത്ത് ബിഗ് ബോസ് കാണുകയൊന്നും വേണ്ട. ഇത് നമുക്ക് ഒന്നും കാണാത്തവർക്ക് പോലും ചോദിക്കാനേ ഉള്ളൂ ഇതല്ല. എന്നിട്ട് അവർ ചോദിക്കുന്നില്ല. എന്നിട്ട് ഈ വേ ഈ വേസ്റ്റ് ആരും കൊണ്ടുപോയിട്ട് സരികയോട് സരികയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ചോദിച്ചിട്ട് ഇട്ടത്. കാര്യം വേറെ ആരിന് പിന്നെ അറിഞ്ഞൂടാ. അപ്പം ബാക്കിയുള്ള മുതിർന്നവർക്കെങ്കിലും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? അപ്പോൾ ആര്യൻ കൊണ്ട് ഈ വേസ്റ്റ് കൊണ്ട് വേസ്റ്റ് ഈ മുടിയും എല്ലാം കൊണ്ട് ബാത്റൂമിലുള്ള മുടിയും എല്ലാം കൊണ്ട് കിച്ചണിലെ വേസ്റ്റിൽ കൊണ്ടിട്ടു. ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് വേസ്റ്റ് ആണെങ്കിലും ബാത്റൂമിലെ വേസ്റ്റ് ബാത്റൂം അതിന് സെപ്പറേറ്റ് വെക്കണം അല്ലേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ ആ പയ്യനത് അറിയത്തില്ല. അപ്പോൾ സരിക ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ രജിത്ത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ സരിക ഇത് പോയിട്ട് ക്യാപ്റ്റനോട് പറഞ്ഞു. എന്നിട്ട് ഈ അനീഷ് എന്ന് പറഞ്ഞ ആൾ ഇത് പറഞ്ഞപ്പോഴും സരിക മിണ്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അനീഷ് പറയാണ്, ആരാണ് എന്നോട് പറഞ്ഞതെന്ന് എനിക്കറിയാം. അപ്പോൾ സരിക പറഞ്ഞു, ഞാനാണ് പറഞ്ഞത്, പക്ഷേ എനിക്ക് അത് അത് പ്രശ്നം സോൾവ് ആയി, കാര്യം നമുക്ക് കുഴപ്പമില്ലെന്ന്. അപ്പോൾ ഉടനെ തന്നെ അനീഷ് ഇങ്ങനെ അനീഷാണ് ഇത് പറയുന്നത് കൊണ്ട് എല്ലാവരും കൂടെ അനീഷിൻ്റെ പുറകെ ആ ആ അപ്പോൾ അനീഷ് ആരാണ് വൃത്തികേട് കാണിച്ചത്, ഇത്രയും വൃത്തികേട് കാണിച്ച ആരാണ്? അതുമാത്രമല്ല കിച്ചൺ ടീമിൻ്റെ, അപ്പോൾ എല്ലാവരും കൂടെ കിച്ചൺ ടീമിലെ രഞ്ജിത്ത് എല്ലാം കൂടെ ചെന്നിട്ട് കിച്ചൺ ടീമിന് പ്രശ്നമില്ല, കിച്ചൺ ടീമിന് പ്രശ്നമില്ല, കിച്ചൺ അത് അനീഷ് ആയതുകൊണ്ടാണ് ഈ കിടന്ന് പറയണത്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പറഞ്ഞേനെ കാര്യങ്ങൾ. അപ്പോൾ അനീഷിനെ ഇവർക്ക് ആർക്കും കണ്ടുകൂടല്ലോ. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരൻ ഓപ്പോസിറ്റ് ആയിട്ട് അപ്പൊ അനീഷാണെങ്കിൽ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നില്ല, എല്ലാം കണക്കാണ്. ഏഹ് അപ്പോഴ് അപ്പാനി, എടാ എടാ നീ ഇവിടെ നീ നീ എന്താടാ ചെയ്തത് ഇവിടെ? നീ ടാസ്ക് നടക്കുമ്പോൾ പുറത്ത് പുതച്ചും മൂടി ഉറങ്ങിയതല്ലേടാ? ഏ മുട്ട മുള്ളം പന്നിയെ പോലെ നടക്കുന്നു, അവ ഉറങ്ങിട്ടിറങ്ങി വന്നിരിക്കുന്നു. നിന്റെ പുറയിലേ ഞാൻ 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 അടിക്കും കേട്ടാ, ഞാൻ പറയുന്നില്ല. പിന്നെ ഞാൻ തന്നെ ഓ ആദ്യം ദിവസം തൊട്ട് നോട്ട് ചെയ്ത് വെച്ചേക്കാണ്. നിന്റെ വിചാരം എന്താണ്? വലിയ മാന്യം വന്നിരിക്കുന്നു. പിന്നെ നിന്നെപ്പോലെ നല്ല പിള്ള ചമയാൻ പറ്റില്ലടാ എനിക്ക്. ഏ നിനക്ക് വ്യക്തിത്വം ഉണ്ടോ? നിനക്ക് എന്തെങ്കിലും ഉണ്ടോ? ഏ നിനക്ക് ഒരു കുന്തവും ഇല്ല. ഒരു ക്യാപ്റ്റൻ ഇറങ്ങിയിരിക്കുന്നു, നീ നമ്മുടെ ക്യാപ്റ്റൻ അല്ലടാ, നീ നമ്മുടെ ക്യാപ്റ്റൻ അല്ല മുള്ളം പന്നി. ഏ ആവശ്യമില്ലാത്തടത്ത് വന്ന് മുഖം കൊണ്ട് ഇരിക്കുന്നു എന്നൊക്കെയാണ് നമ്മുടെ അപ്പാനി. അപ്പാനിക്ക് ഇത് അനീഷിന്റെ മുഖത്തിന്റെ സൈഡ് കണ്ടാൽ തന്നെ ദേഷ്യമാണ് കേട്ടോ. കാര്യം പുള്ളിക്കാരൻ പക്കാ റിയലായിട്ടാണ് എനിക്ക് പക്കാ റിയലും കുറച്ച് ഇൻസെക്യൂർ ആണ്, കുറച്ച് കുറച്ച് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. അത് കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇത് അതിന് എട്ടിൻ്റെ പണിയും കിട്ടി അടുത്ത ടാസ്കിനകത്ത്. അത് കഴിഞ്ഞിട്ട് ശാരികയും ആദില, നൂറ, റെന എല്ലാ കുടുംബകാര്യങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ആമ്പിള്ളേരെല്ലാം കൂടി ഇരുന്നിട്ട് ഭയങ്കര ഗെയിമിൻ്റെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഓരോ എല്ലാവരെയും കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അപ്പം സാധാരണ നേരെ തിരിച്ചാണ് കാണുന്നത്. ഇവിടെ പെമ്പിള്ളേർ നല്ല ബോണ്ടിങ്ങാണ്, ഭയങ്കര ബോണ്ടിങ്ങാണ്. അത് ആമ്പിള്ളേർ ഭയങ്കര ഗെയിമാണ്, ഗെയിമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുക. അപ്പോൾ അഭിയും അക്ബറും കൂടെ. അപ്പോൾ അഭി നാല് ദിവസം അവൾ ഇനി ഉറങ്ങാൻ പോണില്ല, ജിസേലിനെയാണോ എന്താ പറയണത്. അപ്പോൾ അക്ബർ ഉറങ്ങിപ്പോകും. അപ്പോൾ അഭി ഉറങ്ങിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ലവനുണ്ടല്ലോ ഷാനവാസ്, അവൻ അവൻ തട്ടിയാലും പെട്ടിയാലും അവൻ എണീക്കൂല. അവൻ കട്ടിലിൽ കയറി കിടന്നാൽ നമ്മൾ രക്ഷപ്പെട്ട് നമുക്ക് കൊണ്ടുപോകാം. പക്ഷേ എന്ത് ചെയ്യും, കട്ടിലിൽ കയറി കിടക്കത്തില്ല. ഷാനവാസിൻ്റെ ഗെയിമാണ്, ഷാനവാസ് കട്ടിലിൽ കിടക്കില്ല. കട്ടിലിൽ കിടന്നാൽ ഷാനവാസ് ഉറങ്ങിപ്പോകും. കാര്യം മരുന്ന് കഴിച്ച് കിടക്കുന്നത് കൊണ്ട് ഡീപ്പ് സ്ലീപ്പായിരിക്കും. അപ്പം എന്തായാലും ശൈത്യ അവളെ എന്തായാലും അവർ അവിടെ ഇരുത്തൂല, ബിൻ ബിൻസീനെ അവിടെ ഇരുത്തും. ഒരു നേരത്തെ ചായ അങ്ങോട്ട് ആ ജിസേലിന് ഒഴിവാക്കി കൊടുത്ത് അവൾ ഉറങ്ങിക്കോളും എന്നൊക്കെയുള്ള പ്ലാനിങ് ആണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് രഞ്ജിത്തും റെനയും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നത് അവർ തമ്മിലുള്ള പ്രശ്നങ്ങളല്ല. ഇനിയാണ് വീക്ക്ലി ടാസ്ക് വരുന്നത്. ഭാഗ്യത്തിൻ്റെ പണപ്പെട്ടി എന്ന് പറഞ്ഞിട്ട് പണി പണിപ്പെട്ടി എന്നായിരിക്കും, പണപ്പെട്ടി എന്ന് തന്നെ അറിയല്ലേ. അപ്പോൾ അത് അവിടെ നടക്കുകയാണ്, അതവിടെ നടക്കട്ടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അതിൻ്റെ നമ്മൾ ടാസ്ക് വീക്ക്ലി ടാസ്കിൻ്റെ കാര്യമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബായ്.